അടുത്തിടെ ബിഗ് ബോസിലെത്തിയ രേണു സുധിയുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നിറയുന്നത്. അതായത് ബിഗ് ബോസിലെ മത്സരാർത്ഥിയായ അക്ബർ ഖാൻ രേണുവിനെ ഒരു ടാസ്കിന്റെ ഭാഗമായി സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് വളരെ രീതിയിൽ അക്ബറിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. നല്ലൊരു ഗായകനായി ഇരുന്നിട്ട് കൂടി അക്ബറിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു മോശം പ്രവൃത്തി വന്നതിൽ തീർച്ചയായും ലാലേട്ടൻ ചോദിക്കണമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ലാലേട്ടൻ ഈ ഒരു എപ്പിസോഡിൽ വരുമ്പോൾ ചോദിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഇത്രയൊക്കെ സംഭവം ഉണ്ടായിട്ടും രേണുവിന്റെ മകനായ കിച്ചു ഇതിലൊന്നും ഇടപെടുന്നില്ല, അല്ലെങ്കിൽ കിച്ചുവിനെ രേണുവിനെ അക്ബർ ഖാൻ പറഞ്ഞതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും പറയാനില്ലേ എന്നാണ് സോഷ്യൽ മീഡിയ മുഴുവൻ ചോദിക്കുന്നത്. കാരണം മുൻപേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെറ്റമ്മയല്ല പോറ്റമ്മയാണ് renu sudhi എന്ന്. പക്ഷേ അങ്ങനെയല്ല താൻ കാണുന്നത്. രേണുവിനെ സ്വന്തം അമ്മയായി തന്നെയാണ് കിച്ചു കാണുന്നതെന്ന് കിച്ചു തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും അങ്ങനെ കാണുന്ന ഒരു മകൻ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല, എന്തുകൊണ്ട് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല? ഒരുപക്ഷെ ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് തന്നെ രേണുവും കിച്ചുവും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും അറിയാവുന്നതുമാണ്. ആ ഒരു കാരണം കൊണ്ടാണ് കിച്ചു മൗനം പാലിക്കുന്നത്. കിച്ചുവിന് ഈ ഒരു കാര്യത്തിൽ അഭിപ്രായം പറയാനോ ഇടപെടാനോ താല്പര്യമില്ല. കാരണം അങ്ങനെ പറയുകയാണെങ്കിൽ തീർച്ചയായും അതിനെ വേറെ വല്ല രീതിയിൽ വളച്ചൊടിക്കപ്പെടും. അതേസമയം കിച്ചു മൗനം പാലിക്കുന്നതാണ് ശരിയെന്നും രേണു ഇത് അർഹിക്കുന്നു എന്നുള്ള കമന്റുകളും നിറയുകയാണ്. എങ്ങനെയാണ് ഇതിനെ നിങ്ങൾ കാണുന്നതെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക.